ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഈ ഒരൊറ്റ സാധനം കൊണ്ട് നമുക്ക് ഒരു വർഷത്തേക്ക് നമുക്ക് നമ്മുടെ ബാത്റൂം നല്ല പോലെ നല്ല സുഗന്ധപൂരിതമാക്കാൻ പറ്റും കേട്ടോ. വേറെ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല. നല്ല സുഗന്ധമായിട്ട് നമ്മുടെ വീടിൻ്റെ അകവും അതുപോലെ കിച്ചൺ, അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂം, സിങ്ക്, ഈ ഭാഗങ്ങളെല്ലാം അവിടെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലെല്ലാം പോകാൻ സഹായിക്കുന്ന നല്ലൊരു സൂത്രമായിട്ട് അടിപൊളി ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആകും. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് പാറ്റാ ഗുളികയാണ് എടുത്തിരിക്കുന്നത്. പാറ്റാ ഗുളിക ഇത് 12 എണ്ണം ഉണ്ടായിരുന്നു. ആ 12 പാറ്റാ ഗുളിക ഞാൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതേ ഇതിൽ തന്നെ ആ അളവിൽ എത്രയാണോ നമ്മൾ പാറ്റാ ഗുളിക എടുക്കുന്നത് അത്ര അളവിൽ തന്നെ നമുക്ക് 12 കർപ്പൂരം കൂടെ എടുക്കാം. അപ്പോൾ ഈ ഒരു സാധനമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ പച്ച കളറ് ഇരിക്കുന്ന കണ്ടില്ലേ, ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉറുമ്പിനെ തുരത്താൻ വേണ്ടിയുള്ള ഒരു ടിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ആ ഒരു സാധനമാണ്, അതായത് odonil. അപ്പോൾ എനിക്ക് ഒത്തിരി കമൻറ്റ് വന്നു, എന്താണ് ഈ odonil, odonil എവിടെ കിട്ടും എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഷോപ്പുകളിലും കിട്ടും odonil. ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. നമ്മുടെ ബാത്റൂമിലെ ബാഡ് സ്മെല്ലെല്ലാം പോകാനായിട്ടൊക്കെ എല്ലാവരും ബാത്റൂമിലൊക്കെ വിൽക്കുന്ന ഒരു സാധനമാണ് ഈ odonil. പക്ഷേങ്കിൽ നമ്മൾ നല്ല വില കൊടുത്തിട്ടാണ് ഈ odonil വെളിയിൽ നിന്ന് വാങ്ങുന്നത്. നമുക്ക് നിഷ്പ്രയാസം നമ്മുടെ വീട്ടിൽ തന്നെ ഇതുണ്ടാക്കാൻ പറ്റും. ഇനി ഇതിലെ ഈ ഒരു അളവിൽ തന്നെ എടുത്തിരിക്കുന്നത് നമുക്ക് ഇതിനുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ പാറ്റാ ഗുളികയും അതേ അളവിൽ തന്നെ കർപ്പൂരവും, ഇത് രണ്ടും കൂടെ നല്ല പോലെ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം, ഒരു തരി പോലും കാണരുത്. പിന്നെ മിക്സിയെ അങ്ങനെ ഇടികല്ല ഇതിലൊന്നും ഇട്ട് പൊടിക്കരുത്. അതിൻ്റെ ഒരു മണം, ആ പാറ്റാ ഗുളികയുടെ ഒക്കെ ഒരു മണം പോകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ അല്ലാതെ അതിൻ്റെ പേപ്പർ ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്ത പോലെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ചെറിയ ചെറിയ തരിതരിപ്പുണ്ട്, നമ്മൾ വീട്ടിൽ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമ്മുടെ വീടുകളിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. ഇത് കുറച്ച് പൈസ മതി ഈ സാധനങ്ങൾ മേടിക്കാനായിട്ട്. നല്ല വില കൊടുത്ത് വെളിയിൽ ഷോപ്പുകളിൽ നിന്ന് മേടിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ നിഷ്പ്രയാസം ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ നമ്മുടെ bakkingsoda എടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് ഈ നമ്മുടെ പാറ്റ ഗുളികയും അതുപോലെ തന്നെ കർപ്പൂരം എടുക്കുന്നതനുസരിച്ച് തന്നെ ഇതും എടുക്കുക. bakkingsoda അത്രയും എടുക്കണ്ട, 12 സ്പൂണൊന്നും എടുക്കണ്ട. ഇപ്പം ഞാൻ 3 ടീസ്പൂൺ എടുത്തിരിക്കും. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് കുറച്ചേറെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ ഞാനിപ്പോൾ ആകെ രണ്ടെണ്ണം ഇപ്പോൾ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇച്ചിരി വലിപ്പത്തിലാണ് ഇതുണ്ടാക്കുന്നത്. ചെറിയ രീതിയിൽ നമുക്ക് ഇതിൻ്റെ മോൾഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ അടുത്ത് മോൾഡൊന്നും ഇല്ല, ഞാനൊരു ഗ്ലാസ്സിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്.
ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ വീട്ടിൽ ഏത് ഫുഡ് കളറുണ്ടോ ആ ഫുഡ് കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഒന്ന് നമുക്ക് ആവശ്യത്തിനുള്ള കളറാക്കി എടുക്കാം. നല്ലതാണ്, ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുള്ളൂ. അപ്പോൾ ഞാൻ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന കളറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പിങ്ക് കളറാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതേ ഉള്ളായിരുന്നു, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉറുമ്പിനെ തുരത്തുന്ന ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഞാൻ വീട്ടിൽ ഹോം ഉണ്ടാക്കി കാണിക്കാം, എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അടുത്ത വീഡിയോയിൽ ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത്. ഇനി അത് മിക്സ് ചെയ്ത് ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു മിക്സ് നല്ലപോലെ റോസ് പോലെ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സ്പ്രേ ഉണ്ട് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അത്ര ഉണ്ട് ഇട്ട് കൊടുക്കാം. നല്ല മണത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാനതൊന്നും ചേർക്കുന്നില്ല, പകരം ഞാൻ കംഫർട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല മണമുള്ള ഏത് കംഫർട്ട് വേണേലും, മണമുള്ള എന്താണോ ഉള്ളത് അത് ഒഴിച്ചു കൊടുക്കാം. അത്ര ആണെങ്കിലും ഒഴിച്ചു കൊടുക്കാം, സ്പ്രേ ആണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ഒഴിക്കുന്നത് ഫെവിക്കോളിൻ്റെ പശയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് വെള്ളവും വിനാഗിരിയും ഒന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമാണ്. ഇപ്പം എൻ്റെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എത്ര എണ്ണം എടുക്കുന്നു അതിനനുസരിച്ച് എടുക്കുക. ഇപ്പോൾ ഒരു 5 പാറ്റാഗുളിക 5 കർപ്പൂരം എടുക്കുവാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ bakkingsoda എടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് മണത്തിന് വേണ്ട സ്മെല്ല് നല്ല കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നുള്ളൂ. പക്ഷേ വെള്ളമാകരുത്, ഇതേ രീതിയിൽ തന്നെ ആക്കിയെടുക്കുക. അതിനുശേഷം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 2 ഗ്ലാസ്സാണ്, നമ്മുടെ പേപ്പർ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ മോൾഡൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു പേപ്പർ ഗ്ലാസ്സാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ കാണിക്കുന്ന അളവിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3 എണ്ണമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഇതിൽ ഒന്ന് ഒരു ചെറുതായിട്ട് ഒരു ഉരുള പോലെ നമുക്ക് ഏത് മോഡലിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് 2 റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ റബ്ബർ ബാൻഡ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. ഇത് കണ്ടില്ലേ, ഒരുപാട് വെള്ളമായി ഒന്നും കൂടി പോവുക, ഈ നമ്മുടെ പശ അതുപോലെ തന്നെ കംഫർട്ട് ഒന്നും കൂടി പോകരുത്. ആ ഒരു കംഫർട്ട് ഞാനൊരു കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു മണത്തിന് വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നല്ലപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കൈ കൊണ്ട് പ്രസ് ചെയ്യാൻ മേലെങ്കിൽ നിങ്ങൾ പഴയ എന്തെങ്കിലും സ്പൂണോ നമ്മൾ പിന്നെ അത് ഉപയോഗിക്കരുത് കേട്ടോ. ഈ പാറ്റാമണമൊക്കെ ഉള്ള കാരണം പിന്നെ അങ്ങനത്തെ സ്പൂണൊന്നും ഉപയോഗിക്കില്ലേ. ഞാൻ ആ സ്പൂണിന് പകരം എടുത്തിരിക്കുന്നത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കില്ല, അതാണ് എടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് നല്ല വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. നല്ല പോലെ ഉണങ്ങണം ഇത്. പക്ഷേങ്കിൽ ഞാനിവിടെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു, എനിക്കത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ വീടിൻ്റെ അകത്ത് വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണക്കിയെടുത്ത്. എന്നാലും നല്ലപോലെ ഉണങ്ങിയിട്ടില്ല കേട്ടോ. നല്ലപോലെ ഉണങ്ങിയാൽ മാത്രമേ നല്ല കട്ടിക്കിരിക്കത്തുള്ളൂ ഇത്. അപ്പം എനിക്ക് ആ വീഡിയോയ്ക്ക് വേണ്ടി പെട്ടെന്ന് എടുത്തതാണ്, ഒരുമാതിരി ഉണങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് ഒടിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാം, കണ്ടോ, ഒന്ന് ഒടിഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് ഒടിഞ്ഞു വന്നത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇതിൽ ഈ രണ്ടെണ്ണമാണ് നല്ലപോലെ ഉണങ്ങി കിട്ടിയത്. അത് ഉണങ്ങിയിട്ടില്ല, ഒന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അത് ഉണങ്ങാത്തത് കൊണ്ടാണ്. അപ്പം നമുക്കത് മാറ്റി വെക്കാം. എന്നിട്ട് ഉണങ്ങാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. പക്ഷേ ഇതൊന്നും ഉണങ്ങിയിട്ടുണ്ട്, എന്നാലും നല്ലപോലെ കട്ടിക്ക് നല്ലപോലെ ഉണങ്ങിയിട്ടുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, നമുക്ക് ആ റബ്ബർ ബാൻഡിൽ നിന്ന് അത് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാര്യം നല്ലപോലെ ഉണങ്ങാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഗ്ലാസ്സിൽ വെക്കാം, ഇങ്ങനെ അല്ലെങ്കിൽ ചെറിയ പിന്നെ നെറ്റ് കാണുമല്ലോ, ആ നെറ്റിലാണെങ്കിൽ ഇട്ട് വെക്കാം. ഇപ്പം ഞാൻ എൻ്റെ അലമാരിക്കകത്ത് ഇതുപോലെ ബേസ് ബോർഡ് പെട്ടിക്കകത്ത് കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തെല്ലാം പാറ്റ കയറും കേട്ടോ. അപ്പോൾ നമ്മുടെ തുണിയൊക്കെ ആണെങ്കിൽ പാറ്റ ഫുള്ള് നശിപ്പിച്ച് വെക്കും. നല്ലൊരു ഇതാണ് കേട്ടോ, പാറ്റാനെ പല്ലീനെ അതുപോലെ ഉറുമ്പിനെയൊക്കെ തുരത്താനൊക്കെ സൂപ്പർ സാധനമാണ് കേട്ടോ. ഇത് ഞാൻ ഒന്ന് ദേ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നോക്കിയപ്പോഴത്തേ പാറ്റ ആ ബേസ് ബോർഡിനകത്തുനിന്ന് ആ പെട്ടിക്കകത്തുനിന്ന് ഇറങ്ങി ഓടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചത്ത് കിടക്കും പെട്ടെന്ന്. കണ്ടേ, ഇത് കണ്ടില്ലേ, ഇറങ്ങി ഓടി ചത്ത് പോയത്. അതിൻ്റെ ഒരു മണം അടിച്ച എന്ത് കഴിച്ചാണോ എന്താണെന്നറിയത്തില്ല, അതിൻ്റെ ഒരു മണം അടിച്ചപ്പോൾ തന്നെ ഇതുങ്ങളെല്ലാം അതിൻ്റെ അകത്തുനിന്ന് ഒരുപാടുണ്ടായിരുന്നു ചാടിപ്പോയി. അപ്പോൾ ദേ നിങ്ങളിങ്ങനെ ചെയ്തൊക്കെ വീട്ടിൽ തന്നെ ഈ odonilൊക്കെ നല്ല വിലയാണ് ഷോപ്പുകളിൽ. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇത്ര നിസ്സാര കേസ് ഇതേ ഉള്ളൂ. ഇത് നമുക്ക് ഇത്രയും മുഴുപ്പായത് കാരണമാണ് ഇച്ചിരി വലുപ്പത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് മൂന്നാല് ചെറിയ ചെറിയ ഉരുളകളാക്കി നേരത്തെ ഞാൻ പിക്ക് കാണിച്ചായിരുന്നു, അതുപോലെ നമുക്കാക്കി എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷെ മോൾഡ് വേണം. അപ്പോൾ എൻ്റെ ഇല്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതിന് ഒരു ഭയങ്കര ഒരു മണമാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. വീട്ടിൻ്റെ അകമൊക്കെ നല്ലൊരു മണമായിട്ട് നമുക്ക് ബാത്റൂമിൽ അതുപോലെ തന്നെ കിച്ചണിൽ ഒക്കെ നമുക്ക് തൂക്കിക്കൊണ്ടിടാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ആണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയും തൂക്കിയിടുവാണെങ്കിൽ ഇതുപോലെ നെറ്റിൻ്റെ അകത്തിട്ടിട്ട് തൂക്കിയിടുവാണെങ്കിൽ എന്ത് ബാഡ് സ്മെല്ലുണ്ടെങ്കിലും നമുക്കറിയാൻ പറ്റത്തില്ല. ഇതിൻ്റെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിലോട്ട് ആര് കയറി വന്നാലും നല്ല സൂപ്പർ മണമായിരിക്കും. നമ്മൾ odonil എങ്ങനെ നമ്മൾ വീട്ടിൽ ബാത്റൂമിലൊക്കെ ഇങ്ങനെ വെച്ച് ഉപയോഗിക്കുന്ന അതേ ഒരു മണമാണ് ഇതിനും കേട്ടോ. അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കൂ. വീട്ടമ്മമാർക്ക് എളുപ്പമാണ്. വീഡിയോയിലായതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ഭയങ്കര ഒരു പാടായിട്ട് തോന്നും, പക്ഷെ ഒരു ബുദ്ധിമുട്ടുമില്ല. നിഷ്പ്രയാസം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ഒരു സാധനമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലപോലെ ഉണങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ആ പൊടിഞ്ഞു പോയതിനെല്ലാം ഒന്ന് സെറ്റാക്കി ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ നേരെ നമ്മുടെ അലമാരിക്കകത്തോ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ ഒക്കെ കൊണ്ടുവെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ബെഡ്റൂമിലൊക്കെ വെക്കുവാണെങ്കിൽ നല്ലൊരു ബെഡ്റൂമിൻ്റെ അകമൊക്കെ നല്ല എയർ ഫ്രഷ്നറൊക്കെ നമ്മൾ ഉപയോഗിക്കത്തില്ലേ, അതുപോലൊക്കെ തന്നെ നല്ലൊരു മണമായിട്ട് കിടക്കും. നല്ലൊരു സുഖമായിട്ട് ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. കണ്ടില്ലേ, ഇപ്പം അലമാരിക്കകത്ത് തന്നെയാണ് അത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.